ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ആന്റി ഓക്സിഡൻസ് റിച്ചും ശരീരം ഡീടോക്സിങ് ചെയ്യുന്നതും വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനും പറ്റിയതായിട്ടുള്ള ഒരു ഹെൽത്ത് ഡ്രിങ്ക് നോക്കാം. ഇതിൽ നിറയെ വൈറ്റമിൻ സി, അതുപോലെ ശരീരം വന്ന് Detoxification ചെയ്യാനും നമ്മൾക്ക് വിശപ്പ് വളരെ കൺട്രോൾ ചെയ്യാനും എല്ലാം പറ്റിയ ഒരു ഹെൽത്ത് ഡ്രിങ്കാണ്. അപ്പോൾ നമ്മളത് വീഡിയോയിലൂടെ പോയി നോക്കാം. നമുക്കിതൊരു ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള ഗ്യാപ്പിൽ ഒരു 11 മണി 12 മണി ആ ഗ്യാപ്പിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ വിശപ്പ് വളരെ കുറയും. അതിനു മേലെ നമുക്ക് ലഞ്ച് ഫുഡ് വന്നിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റി വളരെ കുറക്കാൻ പറ്റും. ഇത് വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്നവർക്ക് ഡയറ്റിംഗ് നോക്കുന്ന ടൈമിലും അല്ലാതെ നമുക്ക് ദാഹം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും, അതായത് നമുക്ക് ഈ ചൂട് കാലത്ത് വേനൽക്കാലത്തുള്ള ഒരു ഡ്രിങ്കായിട്ടും ഇത് നമുക്ക് എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാക്സിമം ഒരു 10 ഡേയ്സിൽ നിങ്ങൾക്ക് ഒരു 1 കിലോയോ 2 കിലോയോ വെയിറ്റ് കുറയും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ,
അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെള്ളരി, ഒരു ചെറുനാരങ്ങ, ഇത്രയും സാധനങ്ങളാണ്. ഇത് ഇഞ്ചിയെല്ലാം വന്ന് നമ്മൾ തോലെല്ലാം കളഞ്ഞ്, അതുപോലെ വെള്ളരിയും തോലെല്ലാം കുക്കുമ്പറും തോലെല്ലാം കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാവേ. എന്നിട്ട് ചോപ്പറിലൊന്ന് പാതിയായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക, ചോപ്പ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂസ് നോക്കിയിട്ടുണ്ടെങ്കിൽ കുക്കുംബറിലും ലെമണിലെല്ലാം നോക്കിയാൽ വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ എ റിച്ചാണ്, ആൻറ്റി ഓക്സിഡൻസ് റിച്ചാണ്, അതുപോലെ ചില മിനറൽസ് ഉണ്ട്, ഫൈബർ റിച്ചാണ്. ഇത് ഈ ഒരു ജ്യൂസിന് വന്ന് നമ്മളുടെ ശരീരത്തിന് Detoxification ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കിഡ്നീനെ ഡീഹൈഡ്രേറ്റ് ചെയ്യുകയും അങ്ങനെ ശരീരത്തിലുള്ള ടോക്സിൻസ് ഫുള്ള് എലിമിനേറ്റ് ചെയ്യാനും വെളിയിൽ തള്ളാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ പക്ഷേ ഇതിൽ നമ്മൾ ഒരു നാരങ്ങ ഫുള്ള് എടുത്തിട്ടുള്ളതുകൊണ്ട് വെള്ളം ഏകദേശം ആ ഒരു ജഗ്ഗ് ഫുള്ളായിട്ട് ഏകദേശം 1 ലിറ്ററോളം വെള്ളം നമ്മൾ ഇതിൽ ഉപയോഗിക്കണേ. ഒരു നാരങ്ങ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അങ്ങനെ കലക്കി കുടിക്കരുത്. വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചധികം ഉണ്ടാവണം. എന്നിട്ട് ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ് 2 ഗ്ലാസ്സായിട്ട് കുടിക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു ജാറിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം അരിച്ചിട്ടാണ് ഇത് തേന അല്ലെങ്കിൽ ഉപ്പ ഇട്ടിട്ട് കുടിക്കേണ്ടത്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഹെൽത്ത് ഡ്രിങ്ക്. ഇത് നമ്മൾ ഒരു ജഗ്ഗ് ഫുള്ള് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെക്കുവാണേ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ഹെൽത്ത് ഡ്രിങ്ക്. ഇത് ഈ ഒരു ജഗ്ഗ് ഫുള്ള് വെള്ളമൊഴിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു ദിവസം ഫുള്ള് ഫ്രിഡ്ജിൽ വെക്കുവാണ്. അതിനുശേഷം നാളെ ഇതൊന്ന് അരിച്ചെടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊരു ഉപ്പിടാം, അല്ലെങ്കിൽ മധുരം വേണമെങ്കിൽ തേനിടാം. ഒരു സ്പൂൺ തേനിട്ട് കൂടി കുടിക്കാവുന്നതാണ്. ഞാൻ രണ്ടും മാറി മാറി ഇടാറുണ്ട്. ചില ദിവസം ഉപ്പിടും, ചില ദിവസം ഹണിയിട്ട് മധുരം കഴിക്കാൻ തോന്നിയാൽ ഹണിയിട്ട് കുടിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു മാസത്തിൽ ഒരു 10 ദിവസത്തിൽ നിങ്ങൾക്ക് എങ്ങനെ പോയാലും 1-2 കിലോ വെയിറ്റ് കുറക്കാൻ പറ്റും. വിശപ്പ് വളരെ കൺട്രോൾ ആവും. പിന്നെ നമ്മൾ ഇതിൽ ഇഞ്ചി നാരങ്ങ എല്ലാം ഇട്ടിരിക്കണ കൊണ്ടിട്ട് ഇത് നിറയെ വെള്ളത്തിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് വെള്ളത്തിലായിട്ട് എടുക്കരുത് കേട്ടോ. ഒരു ലെമൺ ഫുള്ള് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നിറയെ വെള്ളത്തിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇത് ഇന്നലെ ഞാൻ റെഡിയാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ചൊരു തേൻ ഇട്ടിട്ട് ഇന്ന് കുടിക്കുവാണേ. ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഇന്നലെ റെഡിയാക്കി വെച്ച ഡ്രിങ്കാണേ. അപ്പോൾ ഞാനിതിലിപ്പോൾ ഒരു ടീസ്പൂൺ തേൻ ഇട്ടിട്ടുണ്ട്. ഞാനൊന്ന് കുടിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടത്. ഞാനിതിപ്പോൾ ഇടയ്ക്ക് കുടിക്കാറുണ്ട്. വെയിറ്റ് ഒരുപാടധികം കൂടുന്ന സമയത്ത് ഞാനിത് കുടിക്കാറുണ്ട്. വെയിറ്റ് പെട്ടെന്ന് നമുക്ക് 1 കിലോ 2 കിലോ കുറച്ച് കൊണ്ടുവരാൻ പറ്റും ഒരു 10 ദിവസമെല്ലാം കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിതിൽ വേണമെങ്കിൽ ഒരു ചെറിയ പീസ് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ മാറി മാറിയായിട്ട് വേണമെങ്കിൽ ഹണി ഇടാം. ഇനിയിപ്പോൾ ഞാൻ തേൻ ഇട്ടിട്ടാണ്, ഒരു ടീസ്പൂൺ തേൻ ഇട്ടിട്ടുണ്ട്. അല്ല നിങ്ങൾക്ക് തേൻ വേണ്ടെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.